നമസ്കാരം, ഇക്കണോമിക് ടൈംസ് മലയാളത്തിലേക്ക് സ്വാഗതം. സ്വർണം വാങ്ങാൻ പ്ലാനിട്ടിരിക്കുന്നവർക്ക് ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കുറച്ചു ദിവസങ്ങളായി സ്വർണവില താഴേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഫെബ്രുവരി 2-ന് മാത്രം കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 6,640 രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. അതായത് ഒരു പവൻ സ്വർണത്തിന്റെ വില 1,11,120 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. വെറും 4 ദിവസം കൊണ്ട് പവന് 20,040 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ജനുവരി 29-ന് ഒരു പവന് 1,31,160 രൂപ എന്ന റെക്കോർഡ് വിലയിൽ നിന്നാണ് ഈ വലിയ വീഴ്ചയുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പെട്ടെന്നിങ്ങനെ സ്വർണവില ഇടിയുന്നത്? ഇതിന് പിന്നിൽ പ്രധാനമായും ഒരു പേരാണുള്ളത്, KevinWarsh. American president DonaldTrump അടുത്ത ഫെഡറൽ റിസർവ് ചെയർമാനായി കെവിൻ വാർഷിനെ നാമനിർദ്ദേശം ചെയ്തതാണ് സ്വർണ്ണ വിപണിയെ തകിടം മറിച്ചിരിക്കുന്നത്. വാർഷ് ഒരു മോണിറ്ററി ഹോക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പണപ്പെരുപ്പം കുറയ്ക്കാൻ പലിശ നിരക്കുകൾ കർശനമായി നിയന്ത്രിക്കുന്ന ഒരാൾ. അദ്ദേഹം വരുന്നതോടെ പലിശ നിരക്കുകൾ കുറയാൻ വൈകുമെന്നും US dollar കൂടുതൽ കരുത്താർജിക്കുമെന്നുമുള്ള സൂചനകൾ നിക്ഷേപകരെ സ്വർണത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചു. ഡോളർ കരുത്തനാകുമ്പോൾ സ്വാഭാവികമായും സ്വർണത്തിന്റെ തിളക്കം കുറയും എന്ന് നമുക്കറിയാം. രണ്ടാമത്തെ കാരണം വിപണിയിലെ ലാഭമെടുപ്പാണ്. ജനുവരിയിൽ മാത്രം സ്വർണവില 25% കൂടിയിരുന്നു. ഇത്രയും വലിയ ലാഭം കിട്ടിയപ്പോൾ നിക്ഷേപകർ കൂട്ടത്തോടെ സ്വർണം വിറ്റഴിച്ച് ലാഭം കയ്യിലാക്കാൻ ശ്രമിച്ചു. ഇതിനൊപ്പം രാജ്യാന്തര എക്സ്ചേഞ്ചുകൾ സ്വർണ്ണ വ്യാപാരത്തിനുള്ള മാർജിൻ തുക വർദ്ധിപ്പിച്ചത് തിരിച്ചടിയായി. കൈവശം പണമില്ലാത്ത ചെറുകിട വ്യാപാരികൾക്ക് ഇത് വലിയ ആഘാതമായി. അവർക്ക് സ്വർണം വിൽക്കേണ്ടി വന്നു. ഇത് വിപണിയിൽ വലിയൊരു തകർച്ചയ്ക്ക് വഴിവെക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തെ കാര്യം യുദ്ധഭീതിയിലുണ്ടായ ചെറിയ കുറവാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാനും യുക്രൈനുമൊക്കെയായി ബന്ധപ്പെട്ട സംഘർഷങ്ങളിൽ ചില അയവുകൾ വന്നതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനുണ്ടായിരുന്ന ഡിമാൻഡ് കുറഞ്ഞു. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ പണം ഇട്ടിരുന്നവർ ഇപ്പോൾ ഡോളറിലേക്കും ബോണ്ടുകളിലേക്കും മാറുകയാണ്. അതുകൊണ്ടാണ് വിപണിയിൽ ഇത്രയും വലിയ സെല്ലിംഗ് പ്രഷർ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി സ്വർണവില കുറയുമോ എന്നതായിരിക്കും നിങ്ങളുടെ ചോദ്യം. അതോടൊപ്പം അതോ ഇത് സ്വർണം വാങ്ങാനുള്ള നല്ല സമയമാണോ എന്ന് സംശയമുണ്ടോ? പല വിദഗ്ധരും പറയുന്നത് ഇതൊരു താൽക്കാലിക തിരുത്തൽ മാത്രമാണെന്നാണ്. അമേരിക്കയുടെ കടബാധ്യതകളും ലോകരാജ്യങ്ങൾക്കിടയിലെ വ്യാപാര തർക്കങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2026 അവസാനത്തോടെ സ്വർണം വീണ്ടും വലിയ ഉയരങ്ങളിലേക്ക് തിരിച്ചു പോകാൻ സാധ്യതയുണ്ടെന്നാണ് UBS, Goldman സാക്സ് തുടങ്ങിയ വലിയ ഏജൻസികൾ പ്രവചിക്കുന്നത്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാകാം. പക്ഷേ ഒറ്റയടിക്ക് വലിയ തുക മുടക്കാതെ ഘട്ടം ഘട്ടമായി വാങ്ങുന്നതാകും ബുദ്ധി. കൃത്യമായി പ്ലാനിങ്ങോടെ മുന്നോട്ട് പോയാൽ ഈ വിലയിടിവ് നമുക്ക് അനുകൂലമായി ഉപയോഗിക്കാം. ഈ വീഡിയോ അറിവിലേക്കായി മാത്രമുള്ളതാണ്. സ്വർണത്തിലോ മറ്റ് ആസ്തികളിലോ പണം ഇടുന്നതിന് മുൻപ് വിപണി പഠിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക വിദഗ്ധനുമായി കൃത്യമായി ചർച്ച ചെയ്യുകയും വേണം. എല്ലാവർക്കും നന്ദി.